Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് വിഘ്നേശ്വരനിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഗൈഡൻസ് മെസ്സേജാണ്. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. ഈ ഒരു സമയം നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ട് ആ ഒരു എനർജിയുടെ ഒരു ബ്ലെസ്സിങ്സ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വിഘ്നേശ്വരൻ മൂലാധാര ചക്രവുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു മനുഷ്യനെ ഭൂമിയിൽ ഗ്രൗണ്ടഡ് ആക്കി നിർത്താനും അവന് മുന്നോട്ട് ജീവിക്കാനുള്ള ഹോപ്പ് നൽകാനും താൻ സേഫാണ്, താൻ സെക്യൂർ ആണ് എന്നുള്ള ഒരു തോട്ട് മനസ്സിലുണ്ടാവാനും ഒക്കെ സഹായിക്കുന്ന ഒരു എനർജിയാണ്. ആ എനർജിയുമായിട്ട് നിങ്ങൾ എത്രത്തോളം കണക്റ്റഡ് ആണ് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനർജിയുമായിട്ട് നിങ്ങൾക്ക് എത്ര അകലമുണ്ടോ അത്രയും തടസ്സങ്ങൾ അല്ലെങ്കിൽ വിഘ്നങ്ങളാണ് ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്നത്. അത് നിങ്ങളുടെ തന്നെ മെന്റൽ ബ്ലോക്കുകളാണ്. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഈ ഒരു എനർജിയുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുന്നത് വഴി നിങ്ങളുടെ ഉള്ളിലെ ആ മെന്റൽ ബ്ലോക്കാണ്, നിങ്ങളുടെ ഉള്ളിലെ ആ നെഗറ്റീവ് തോട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ പുറകിലേക്ക് വലിക്കുന്ന ആ ഒരു എനർജിയാണ് നിങ്ങൾ ദൂരെ മാറ്റിക്കളയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള ഒരു ജീവിതത്തിന് എത്രത്തോളം നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാകും, സക്സസ് ഉണ്ടാകും എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. സോ ഇവിടെ നമ്മൾ 3 കാർഡ്സ് വെച്ചിട്ടുണ്ട്. Divine support card number 1, 48 ആണ് നമ്പർ വരുന്നത്. And prosperity card number 2, 45 ആണ് നമ്പർ വരുന്നത്. Promise of the future number 8 ആണ് വരുന്നത്, കാർഡ് നമ്പർ 3. ഇതിലേതെങ്കിലും ഒരു കാർഡ് നിങ്ങൾക്ക് ഇന്റ്യൂട്ടീവ്ലി സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഒരു ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. കൂടാതെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണ് കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കാർഡ് സെലക്ഷൻസ് നടത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി group number 1 divine support select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾക്കുള്ള വിനായക ചതുർത്ഥി മെസ്സേജസ് ആണ്. Guidance messages from Lord Ganesha എന്താണ് എന്നുള്ളത് നോക്കാം. നിങ്ങളിപ്പോൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള സന്ദേശങ്ങൾ എന്താണ്? Be candid. Okay, നമുക്ക് രണ്ട് കാർഡ്സും കൂടെ എടുക്കാം. ഇൻസൈറ്റ് ആണ് വന്നിരിക്കുന്നത്. And last one ജനറോസിറ്റി. ഓക്കെ, ഈ ഒരു ജനറോസിറ്റിയിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് വളരെയധികം ഫിയർ മനസ്സിലുണ്ടെങ്കിൽ, പേടികൾ, അതല്ലെങ്കിൽ സംശയങ്ങൾ, കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള തോട്ട്സ്, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു ഫീല് അല്ലെങ്കിൽ നിങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അൺഅവെയർനെസ് ആണ്. നിങ്ങൾക്കറിയാൻ സാധിക്കില്ല എന്താണ് നിങ്ങളുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു സമയം വേണ്ടത് എന്താണ്? അവയർനെസ് ആണ്. ആ അവയർനെസ് എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും? നിങ്ങളുടെ തന്നെ ഫീലിങ്സ് എത്രത്തോളം ഡീപ്പർ ആണ്, കൃത്യമായി വേർതിരിച്ച് എന്താണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യുന്നത് എന്നുള്ള ഒരു കോൺഷ്യസ്നെസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അവയർനെസ്സിലേക്ക് എത്താൻ സാധിക്കും. കൂടാതെ തന്നെ മറ്റുള്ളവരോടൊരു കമ്പാഷൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഈ സാഹചര്യങ്ങളിലൊക്കെ എന്തൊക്കെ ഫീൽ ചെയ്യുന്നു, ഇത് തന്നെയാണ് ഏതൊരു മനുഷ്യനും ഫീൽ ചെയ്യുക എന്നുള്ള ഒരു തോട്ട്, ഒരു കോൺഷ്യസ്നെസ്, ഒരു അവയർനെസ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് വഴി നിങ്ങൾക്കൊരു കമ്പാഷൻ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു സോളിനെയും റെസ്പെക്ട് ചെയ്യാനും പഠിക്കുക എന്നുള്ളതാണ്. മറ്റൊരാളുടെ ഐഡിയാസ് അല്ലെങ്കിൽ അവരുടെ ബിഹേവിയറിൽ ഒരു ടോളറൻസ് കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ബിഹേവിയറൽ പാറ്റേൺസ് ഉള്ളവരുമായിട്ട് ടോളറേഷൻ, അതായത് ക്ഷമ പരിശീലിക്കുക എന്നുള്ളതാണ്. ഡിഫറൻസസിനെ എംബ്രേസ് ചെയ്യാൻ പഠിക്കുക. ഈ ഡിഫറൻസസിനെ നിങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവര് അവരുടെ ആഗ്രഹങ്ങൾക്കോ അവരുടെ ഇച്ഛയ്ക്കോ ഒത്ത് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ പുറത്തു കടക്കാനും നിങ്ങൾക്ക് ഈ ഒരു കോൺഷ്യസ്നെസ്, ഈ ഒരു അവയർനെസ് സഹായിക്കും എന്നുള്ളതാണ്. അക്സെപ്റ്റൻസ് ആണ് വേണ്ടത്. വ്യത്യസ്തതയെ അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പൊ നമ്മളുടെ ഒരു രാജ്യത്തിന്റെ, ഇന്ത്യ ഭാരതം എന്ന രാജ്യത്തിന്റെ തന്നെ ഒരു സംസ്കാരം, ഒരു കൾച്ചർ എടുത്തു കഴിഞ്ഞാൽ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ് പറയുന്നത് അല്ലെ? വ്യത്യസ്തതയെ അംഗീകരിക്കാനായിട്ട് നമ്മളെ ശീലിപ്പിച്ചിട്ടുള്ള ഒരു കൾച്ചറാണ് നമ്മൾക്കുള്ളത്. ആ ഒരു സവിശേഷതയെ നിങ്ങൾ ഈ ഒരു സമയത്ത് ഉൾക്കൊള്ളേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ റിലേഷൻഷിപ്സും വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സഹായിക്കും എന്നുള്ളതാണ്. അടുത്തതായിട്ട് നിങ്ങൾക്ക് വേണ്ടത്, ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് തേർഡ് ഐ ചക്രയാണ്, ഇൻസൈറ്റ് ആൻഡ് ത്രോട്ട് ചക്ര. സോ ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു രണ്ട് ചക്രാസ് നിങ്ങൾ ഈ ഒരു സമയം ആക്ടിവേറ്റ് ചെയ്യുകയും ബാലൻസ് ചെയ്യുകയും ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ സംസാരം അത് നിങ്ങൾക്ക് ഈ ഒരു സമയം നേട്ടം കൊണ്ടുതരും. മിണ്ടാതെ ഇരിക്കുന്നത് കൊണ്ട് പലപ്പോഴും നിങ്ങൾക്ക് സമാധാനം ലഭിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൽ നിന്ന് പുറത്ത് കടന്ന് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട്, മനസ്സിൽ തോന്നുന്ന ഐഡിയാസ് എക്സ്പ്രസ് ചെയ്തുകൊണ്ട് ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ട സമയമാണ്. നമ്മൾ ബി കാൻഡിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പോണ്ടേനിയസ് ആയിട്ടെന്നോ അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഉള്ളിൽ റിയൽ ആയിട്ടുള്ളത്, ഓതന്റിക് ആയിട്ടുള്ളത്, അത് തന്നെ നിങ്ങൾ പുറത്ത് കാണിക്കുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് പലപ്പോഴും മാസ്ക് ഇട്ട് സംസാരിക്കുന്നതിന് പകരം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉള്ള ആ ഒരു സംസാര രീതിയെ നിങ്ങൾ പോളിഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അകത്തും പുറത്തും നിങ്ങൾ ഒരേപോലെ ഇരിക്കാൻ ശീലിക്കുക. അതായത് നിങ്ങൾ വളരെ പ്യുവർ ആണ് എങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് ഒരു മാസ്ക്? അകത്ത് നിങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നിങ്ങൾ പുറത്ത് കാണിക്കേണ്ടത്. അകത്ത് നിങ്ങൾ പ്യുവർ ആണെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോകാൻ മാസ്കിന്റെ ആവശ്യം ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇന്നർ വേൾഡിൽ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, ആ തോട്ട്സിനെയാണ് നിങ്ങൾ പ്യൂരിഫൈ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങളുടെ വീട് എന്ന് പറയുന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് വളരെ വൾണറബിൾ ആകാൻ സാധിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സൈലന്റ് ആവുകയോ അല്ലെങ്കിൽ വളരെ പോളിഷ് ചെയ്ത് സംസാരിക്കുകയോ വേറൊരു ഡ്യുവൽ പേഴ്സണാലിറ്റി കാണിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കേണ്ട സമയമാണ്. ഇത് പലപ്പോഴും സ്വയം ചെയ്യുമ്പോൾ ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും പലർക്കും. പക്ഷെ നിങ്ങളെ തന്നെ നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഇവിടെ ഉണ്ട്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇൻസൈറ്റ് നിങ്ങൾക്ക് ഈ ഒരു തേർഡ് ഐ ചക്രയുടെ ഒരു ആക്ടിവേഷൻ നിങ്ങളെ അതിന് സഹായിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സോൾ ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഇപ്പോൾ ട്രാൻസ്പെറന്റ് ആയിട്ടിരിക്കാനാണ്. എന്തുകൊണ്ടാണ്? നിങ്ങൾ അത്രയും പ്യുവർ ഫോമിലേക്ക് വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ട്രാൻസ്പെറന്റ് ആകാൻ സാധിക്കുന്നത്, അല്ലെ? യെസ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്ടിവേറ്റ് ചെയ്യുക. നിങ്ങളുടെ സോളിന് വേണ്ടത് എന്താണ്, നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണ്, ഇതൊക്കെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് റിവീൽ ചെയ്ത് തരാൻ പോവുകയാണ്. ആ ഒരു ഡിവൈൻ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഏത് കാര്യമാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ട് ഉണ്ട്. നിങ്ങൾ എന്ത് സംരംഭം തുടങ്ങാൻ പോകുന്നു, നിങ്ങൾ എന്ത് പുതിയ കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്, അതിനെയൊക്കെ നിങ്ങൾ ഒരു വേറൊരു തലത്തിൽ, അതായത് ഒരു ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ട് കാണേണ്ട സമയമാണ്. ഇത്രയും നാളും നിങ്ങൾ ഇതിനെയൊക്കെ നോക്കിക്കണ്ടിരുന്ന ഒരു രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ കുറച്ചുകൂടെ ഒരു ഡിഫറെന്റ് പെർസ്പെക്റ്റീവ്, ഒരു ഫിഫ്ത്ത് ഡയമെൻഷൻസിൽ നിന്നുകൊണ്ട് നോക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ഡിവൈനുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്ത് നിന്നുകൊണ്ട് നോക്കുക.
നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പേഴ്സണൽ അജണ്ടകൾ ഉണ്ടെങ്കിൽ, അതായത് ഒരു വ്യക്തിയുമായിട്ട് ഇടപെടുമ്പോഴോ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴോ ഒക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സാഹചര്യത്തെ വളച്ചൊടിക്കാതിരിക്കുക, അല്ലെങ്കിൽ സാഹചര്യങ്ങളെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ജഡ്ജ്മെന്റ്സിൽ കൂടി കാണാതിരിക്കുക. വിശാലമായ ഒരു മനസ്ഥിതിയോട് കൂടിയിട്ട് ഓപ്പൺ മൈൻഡ്നെസ്സോട് കൂടിയിട്ട് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ഉയർച്ചകൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഡിവൈൻ സപ്പോർട്ട് നമുക്ക് ക്രൗൺ ചക്രയുമായിട്ട് പറയാം. നിങ്ങൾക്ക് ഈ ഒരു സമയം ഓം എന്നുള്ള മന്ത്രവുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റിവിറ്റി നൽകും എന്നുള്ളതാണ്. ഇവിടെ വയലറ്റ് കളർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Blue colour and dark blue, indigo colour, ഇതൊക്കെ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓൾസോ ഗ്രീൻ കളർ, ഹാർട്ട് ചക്രയുമായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജിനെ കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, യെസ്, സോ ഇതായിരുന്നു നിങ്ങൾക്കുള്ള ഒരു guidance message from Lord Vighneshwara. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 2 പ്രോസ്പെറിറ്റി സെലക്ട് ചെയ്ത് നിങ്ങളുടെ റീഡിംഗിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങൾക്കുള്ള ഗണേശ ചതുർത്ഥി മെസ്സേജസ് ആണ്. Divine guidance messages from Lord Vighneshwara. നിങ്ങൾക്ക് ഈ ഒരു സമയം ജീവിതത്തിൽ സക്സസ് നേടാൻ വേണ്ടിയിട്ട് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള മെസ്സേജസ് എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ബിഗിനിങ്സ് ആണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഫുൾ കാർഡിന്റെ ഒരു എനർജി, അതായത് ന്യൂ ബിഗിനിങ്സുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഡ്രൈവ് വന്നിട്ടുണ്ട്. ഓക്കെ, ഒരു ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു സമയമാണ് ഇത്. ചില വ്യക്തികൾക്ക് ഒരു ജോബ് ചേഞ്ച് ആയിരിക്കാം, അതല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് ഒരു മാരേജ് ഒക്കെ ആയിരിക്കാം. നിങ്ങൾ എവിടെയാണോ ഇപ്പോൾ ഉള്ളത് ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ ഫിസിക്കലിയും ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ ഉണ്ട്. അണ്ടർസ്റ്റാൻഡിങ്, ഓക്കെ, ഒരു സ്പിരിച്വൽ ഗിഫ്റ്റ് ആയിട്ടാണ് ഇവിടെ പറയുന്നത്. അതായത് രണ്ട് കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുന്നതിനുപരിയായിട്ട്, അതായത് ഫിസിക്കൽ ഐസ് കൊണ്ട് കാണുന്ന കാര്യങ്ങൾക്ക് ഉപരി ആയിട്ട് നിങ്ങളുടെ സ്പിരിച്വൽ ഐസ് കൊണ്ട് നിങ്ങൾക്ക് കാണാനും മനസ്സിലാക്കാനും സാധിക്കും എന്നുള്ളതാണ്. അതായത് നമുക്കൊരു തേർഡ് ഐ എന്ന് തന്നെ ഇതിന് പറയാം.
ഒരു ഇന്നർ I അല്ലെങ്കിൽ സിക്സ്ത് സെൻസ് എന്നൊക്കെ പറയാം. ഇത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ള വ്യക്തികളാണ്. ഇത് നിങ്ങൾ കണക്ട് ചെയ്ത് ഈ ഒരു എനർജിയുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്തിട്ടില്ല ഇതുവരെ എങ്കിൽ സ്റ്റാർട്ട് കണക്റ്റിംഗ് എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ പറയുന്നത്. പല വ്യക്തികൾക്കും ഒരു psychic ability, extra sensory perception ഉള്ളവരായിരിക്കാം എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൻഡ് ഒരു ഹയർ കോൺഷ്യസ്നെസ്സിലേക്കൊക്കെ എത്താനുള്ള, ഒരു എൻലൈറ്റ്മെന്റിലേക്കൊക്കെ എത്താനുള്ള ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഇന്നർ വർക്ക്സിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുവരെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നെഗറ്റിവിറ്റികൾ ഹീൽ ചെയ്യുക എന്ന് മാത്രമല്ല, നിങ്ങൾക്കൊരു ലൈഫ് ടൈം, ഈ ഒരു ലൈഫ് ടൈമിലേക്കും ഇനി വരാൻ പോകുന്ന ലൈഫ് ടൈമുകളിലേക്കും ഒക്കെയുള്ള ഒരു ക്ലെൻസിങ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇത്. ശരിക്കും നിങ്ങളുടെ ഒരു കാർമിക് ഡെറ്റിന്റെ ഒരു ക്ലിയറൻസ് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആകും എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു ഡ്രൈവ് ഉണ്ട്, നിങ്ങൾക്ക് ഒരു ചേഞ്ച് നമ്പർ 5 ആണ് വന്നിരിക്കുന്നത്. ജീവിതം ഇന്നലെ വരെ എന്തായിരുന്നു എന്നുള്ളതിൽ നിന്ന് നിങ്ങൾക്കൊരു ചേഞ്ച് ഡെഫിനറ്റ്ലി ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ആൻഡ് ഇവിടെ അതിന്റെ ഒരു ഡബിൾ കൺഫർമേഷൻ ആണ് ന്യൂ ബിഗിനിങ്സ്. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറി എന്നുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു ആൻസർ തന്നെയാണ്. ഇനി എന്തിലേക്കാണ് നിങ്ങൾ കണക്റ്റഡ് ആവുന്നത്? പ്രോസ്പെറിറ്റി. പ്രോസ്പെറിറ്റി എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നോളജ് വൈസും ഉയരാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ, നിങ്ങളുടെ സോളിനെ കുറിച്ച്, ഈ ലോകത്തിനെ കുറിച്ച്, എല്ലാത്തിനെ കുറിച്ചുമുള്ള അണ്ടർസ്റ്റാൻഡിങ്, ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും നിങ്ങൾക്കുള്ള ഒരു വിസ്ഡം, ഒരു വ്യാപ്തി ഉണ്ട്. അതിന്റെ ആഴങ്ങളിലേക്ക് ചെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വെൽത്ത്, ഫിനാൻസ് ഇതൊക്കെ ഇംപ്രൂവ് ആക്കി തരുന്നുണ്ട്. നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് വളരെ അധികം ഉയരാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. അതുമാത്രമല്ല, നിങ്ങൾ ഒരു കൺട്രിയിൽ നിന്ന് വേറൊരു രാജ്യത്തേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കരിയർ ചേഞ്ച് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത് നടക്കുന്ന ഒരു സമയമാണ്. ചില വ്യക്തികൾക്കാണെങ്കിൽ മാരേജ്, നിങ്ങൾ സിംഗിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് എല്ലാ രീതിയിലും ഒരു സ്റ്റാറ്റസ് ചേഞ്ച് ആണ് ഉണ്ടാവുന്നത്. ഒരു ഉയർന്ന തലത്തിലേക്കുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവുന്നു. അതായത് ജീവിതത്തിൽ നിങ്ങൾക്കൊരു പ്രൊമോഷൻ ലഭിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സോ ഇത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്. ഇതാണ് വിഘ്നേശ്വരൻ നിങ്ങൾക്ക് ഈ ഒരു ദിവസം നൽകുന്ന ഒരു സന്ദേശം. നിങ്ങൾ ഈ സമയം ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരു മെസ്സേജ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ Please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ, പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓൺലൈനായിട്ടാണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative guidances ഒക്കെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെന്റ്സ് ലഭ്യമാവുന്നതാണ്. നമുക്കിനി group number 3 promise of the future select ചെയ്ത നിങ്ങളുടെ റീഡിംഗിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 3 നിങ്ങൾക്കുള്ള വിനായക ചതുർത്ഥി മെസ്സേജസ് ആണ്. Guidance messages from Lord Ganesha. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരു മെസ്സേജ് എന്താണ്, സക്സസ് ലഭിക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കാൻ പോവാണ്. യെസ്, നിങ്ങൾക്കുള്ള message group number 3, revelation. Okay, change. നിങ്ങളിലേക്ക് ട്രൂത്ത് ഒക്കെ റിവീലായി വരുന്ന സമയമാണ്. Capacity to love. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് മാറുന്ന ഒരു എനർജി, തെറ്റിദ്ധാരണകളൊക്കെ സ്പെഷ്യലി ഉണ്ടെങ്കിൽ അത് മാറുന്ന ഒരു സമയം. വാവ്, പേഴ്സണൽ ട്രാൻസ്ഫർമേഷൻ ആണ് വന്നിരിക്കുന്നത്. ഓ, great message. ഇവിടെ ഈ ഒരു റെവലേഷൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ വേൾഡ് കാർഡിന്റെ ഒരു എനർജിയാണ്. അതായത് ഒരു കാർമിക് സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഫേസിൽ കൂടെ നിങ്ങൾ പോയിട്ടുണ്ട്. ഈ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാനായിട്ട് പോവാണ്. ബി റെഡി എന്നുള്ളതാണ്. നിങ്ങളുടെ ഇന്നർ വേൾഡും എക്സ്റ്റേണൽ വേൾഡും ചേഞ്ച് ചെയ്യാൻ പോവാണ്. യെസ്, എക്സാക്ട്ലി ഇത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കുള്ള ഒരു പ്രോമിസ് തന്നെയാണ് ഇവിടെ നൽകുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ് നിങ്ങൾ എല്ലാ രീതിയിലും. ഈ മാറ്റം എന്ന് പറയുന്നത്, അതായത് ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ചില വ്യക്തികൾക്ക് കുറച്ച് സ്കാരിയാണ്. കാരണം അവർ അനുഭവിച്ചു വന്നിട്ടുള്ള കാർമിക് സിറ്റുവേഷൻസിൽ അവരൊരു കംഫർട്ട് കണ്ടെത്തി ഓൾറെഡി, ടോക്സിക് കംഫർട്ട്. അങ്ങനെ ഒരു ടോക്സിക് കംഫർട്ട് സാഹചര്യത്തിൽ ഇരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് മാറാൻ കുറച്ച് റെസിസ്റ്റൻസ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അങ്ങനെ ഈ പ്രോസസ്സ് റെസിസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it will be very painful. നിങ്ങൾക്ക് വളരെയധികം വിഷമകരമായിരിക്കും, ചാലഞ്ചിങ്ങുമായിരിക്കും. അതായത് ഒഴുക്കിനനുസരിച്ച് സ്വയം നീങ്ങാനുള്ള ഒരു അവസ്ഥ നിങ്ങളിൽ തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
നിങ്ങളുടെ ഈഗോ ഹേർട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഈഗോ ബ്രേക്ക് ചെയ്ത് ഒരു പുതിയ നിങ്ങളെ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. നെഗറ്റീവ് ഈഗോയിൽ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു സക്സസ് ഒരിക്കലും നേടിയെടുക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ എപ്പോഴും ഒരു ജഡ്ജ്മെന്റൽ തോട്ടിലായിരിക്കും ഉള്ളത്. ആ ഈഗോയുടെ ഒരു അഭാവത്തിലാണ് നിങ്ങൾക്ക് എല്ലാത്തിനെയും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഓപ്പൺനെസ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിലൂടെ നോക്കി കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തിരിച്ചറിയാനായിട്ട് പോവാണ് പല കാര്യങ്ങളും. ഒരു ഫോൾസ് ബിലീഫ് സിസ്റ്റത്തിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് കടക്കാൻ പോവുകയാണ്. ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളെയും നിങ്ങൾ തിരിച്ചറിയാൻ പോവുകയാണ്. ട്രൂ ലവ് തിരിച്ചറിയാൻ പോവാണ്. ബന്ധങ്ങളുടെ മൂല്യം തിരിച്ചറിയാൻ പോവാണ്. നിങ്ങളോട് യഥാർത്ഥത്തിൽ സ്നേഹമുള്ളവരാരാണ്, സ്നേഹം നടിക്കുന്നവരാരാണ്, ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരാരാണ്, ഇതൊക്കെ നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നൊരു സമയം കൂടെയാണ്. ഇതിനായിട്ട് നിങ്ങൾക്കിപ്പോൾ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് സെൽഫ് ലവ് ആണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ഹോണസ്റ്റ് ആവുകയും ചെയ്യണം. വളരെ ഓപ്പൺനെസ്സോട് കൂടിയിട്ട് നിങ്ങളെ തന്നെ അനലൈസ് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യുകയും വേണം. എന്താണ് അക്സെപ്റ്റ് ചെയ്യേണ്ടത്? നിങ്ങളുടെ വീക്ക്നെസ് എന്താണ് എന്ന് നിങ്ങൾ സ്വയം ആക്സെപ്റ്റ് ചെയ്യണം. ഇത് നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ആ ഒരു ആക്സെപ്റ്റൻസ് ഇല്ല എങ്കിൽ, ഇതെന്റെ വീക്ക്നെസ് അല്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു വീക്ക്നെസ് ഇല്ല എന്ന് നിങ്ങൾ ഇഗ്നോർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒരിക്കലും കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ ആ ഒരു ഹയർ സെൽഫിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാനും സാധിക്കില്ല എന്നുള്ളതാണ്. ഇതിനായിട്ട് നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ഈ ഹാർട്ട് ചക്ര ഓപ്പൺ ആയി കഴിയുമ്പോൾ, അതായത് നിങ്ങളുടെ ഹൃദയം തുറന്നു കഴിയുന്ന സമയത്ത് നിങ്ങളുടെ ആക്ഷൻസും വേർഡ്സും അലൈൻഡ് ആവാനായിട്ട് തുടങ്ങും. അവിടെ നിങ്ങൾക്ക് ഈ ഒഫൻഡഡ് ആകുക എന്ന് പറയുന്നതൊക്കെ നിങ്ങൾക്ക് റെയർലി മാത്രം പിന്നെ സംഭവിക്കുന്ന ഒരു കാര്യമായി മാറും എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഇമോഷണലി അവൈലബിൾ ആകാൻ പിന്നെ നിങ്ങൾക്കും മറ്റുള്ളവർക്കും നിങ്ങൾക്ക് പേടി ഉണ്ടായിരിക്കില്ല. You will be emotionally available. അതാണ് നിങ്ങൾക്കിപ്പോൾ വേണ്ടത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് തുടങ്ങുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്താവണം, അതിലേക്കൊക്കെ നിങ്ങൾ കണക്ട് ചെയ്യുമ്പോഴുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്റെ റെസ്പോൺസിബിലിറ്റി പൂർണ്ണമായിട്ടും, അതായത് ഉത്തരവാദിത്തം നിങ്ങളുടെ കയ്യിലാണ്. അപ്പം നിങ്ങളുടെ നഷ്ടങ്ങളുടെയും നേട്ടങ്ങളുടെയും ഉത്തരവാദി നിങ്ങൾ തന്നെയാണ് സ്വയം എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവുകയാണ്. ഈ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോൺഫ്ലിക്റ്റുകളെ ഈസി ആയിട്ട് റിസോൾവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇന്ന കോൺഫ്ലിക്റ്റിനെയും ഔട്ടർ കോൺഫ്ലിക്റ്റിനെയും രണ്ടും. ഓക്കെ, അത് നിങ്ങൾക്ക് മറ്റുള്ള വ്യക്തികളുമായിട്ടൊരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ജീവിക്കാൻ മുന്നോട്ട് സാധിക്കുന്ന ഒരു എനർജി. അതാണ് capacity to understand and love.
നമുക്കിവിടെ കാണിച്ചിരിക്കുന്നതും എലിഫന്റ് ട്രങ്ക് ആണ് അല്ലേ? ഈ എലിഫന്റ് ട്രങ്ക് എന്ന് പറയുമ്പോൾ അതിനൊരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. സ്പിരിച്വലി ഏത് ഒബ്സ്റ്റക്കിളിനെയും തടസ്സത്തിനെയും മറികടക്കാനുള്ള, നീക്കം ചെയ്യാനുള്ള ബലമുണ്ട് എന്നുള്ളതാണ്. സോ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെയെല്ലാം നിങ്ങൾ മറികടന്നു എന്നുള്ളതാണ് മുന്നോട്ടുള്ള ജീവിതം. അതായത് പ്രോമിസ് ഓഫ് the future തന്നെയാണ് നമുക്കവിടെ ലഭിക്കുന്നത്. ഓക്കെ, അടുത്തത് ഇവിടെ പേഴ്സണൽ ട്രാൻസ്ഫർമേഷൻ. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ പേഴ്സണൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് തന്നെയാണ്. ഒരു മാറ്റം നിങ്ങൾക്കിവിടെ വരികയാണ്. അതായത് ഒരു ക്രിയേറ്റീവ് എലമെന്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് വരികയാണ്. നിങ്ങൾക്ക് ഐഡിയാസ് ലഭിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് ലൈഫ് പർപ്പസിലേക്ക് അലൈൻഡ് ആവേണ്ടത് എന്നെല്ലാം. ഒരു സ്ട്രോങ് ഡിസയർ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. ഒരു സെൻസ് ഓഫ് മീനിങ് കണ്ടെത്താൻ, ഇൻസ്പിറേഷൻ കണ്ടെത്താൻ, ഒരു പേർപ്പസ് ഓഫ് your life എല്ലാം നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് നിങ്ങൾക്കൊരു സിറ്റുവേഷൻസ് ഉണ്ടാവുന്നു. ആ ഒരു മാറ്റം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. സോ നിങ്ങൾ എന്താവണമെന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്, നിങ്ങളുടെ ഒരു ഡ്രീം യു, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളെ നിങ്ങൾക്ക് കാണണം, അത് ഫിസിക്കലി, മെന്റലി, ഇമോഷണലി ഒക്കെ തന്നെ നിങ്ങൾ ഏതൊരു ലെവലിലാണ് നിങ്ങൾ എത്തേണ്ടത് എന്നാണ് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത്. ആ ഒരു നിങ്ങളിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് ഡെഫിനറ്റ്ലി അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ മുന്നോട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ജീവിതത്തിന് വേണ്ടാത്തതായിട്ടുള്ള എല്ലാ എനർജികളെയും ജീവിതത്തിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. Eliminate the people or the situations, അത് എന്ത് തന്നെയാണെങ്കിലും അതിന് നിങ്ങൾ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്നും നിങ്ങളെ പുറകിലേക്ക് വലിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കുകയാണ്. അതായത് ഒരു വർക്ക് എൻവയോൺമെന്റ്, നിങ്ങൾക്കൊരു പ്രൊമോഷൻ ഉണ്ടാകുന്നില്ല, നിങ്ങൾക്കൊരു കരിയർ ഗ്രോത്ത് ഉണ്ടാകുന്നില്ല, എവിടെയാണോ നിങ്ങളുള്ളത് അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ജോബ് ഉപേക്ഷിച്ച് നിങ്ങൾ എന്താണ് ഡിസേർവ് ചെയ്യുന്നത് അതിലേക്ക് കണക്ട് ചെയ്യാനുള്ള ആ ഒരു ബലം നിങ്ങൾ കാണിക്കുന്ന സമയമാണ്, കാണിക്കേണ്ടതായിട്ടുള്ള സമയമാണ്. ചെറിയ രീതിയിലൊരു എക്സാമ്പിൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങുകയാണെങ്കിൽ ഒരു 6 months ആയിട്ട്, 6 മാസമായിട്ട് നിങ്ങൾ ഉപയോഗിക്കാത്ത നിങ്ങളുടെ വീട്ടിലുള്ള വസ്തുക്കൾ എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാവുന്നതാണ്. വെറുതെ നിങ്ങൾ നിങ്ങളുടെ സ്ഥലം അവിടെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ വാർഡ്രോബിലൊക്കെ നിങ്ങൾ ഒരു 6 മാസമായിട്ടൊന്നും ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ പുതിയ പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കളയാവുന്നതാണ്. അത് ആവശ്യമെന്ന് തോന്നുന്ന ഒരു വ്യക്തിക്ക് നിങ്ങൾക്കത് കൊടുക്കാവുന്നതാണ്. അത് അവരുടെ ഒരു ബ്ലെസ്സിങ്സ്, അവരുടെ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ഇമോഷണലി ഒരു ഹാപ്പിനെസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. കാര്യം ഷെയറിങ് എന്ന് പറയുന്നതിലൂടെ നിങ്ങൾക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളും വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു എനർജിയാണ്. അത് ഇനി ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങളത് ഒരു തരത്തിലും നിങ്ങളുടെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ you can just eliminate them from your life എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിപ്പോൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകളൊന്നും ഇവിടെ വെറുതെ ആയി പോയിട്ടില്ല. അതെല്ലാം വിഘ്നേശ്വരൻ കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിലേക്ക് തന്നെയാണ് നിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സറണ്ടർ ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ ഫ്യൂച്ചർ ടേക്കൺ കെയർ ആണ്. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, വളരെയധികം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് തന്നെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ്. സോ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please do like, share, comment and subscribe to our channel. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മളുടെ മോട്ടിവേഷൻ. ഇനി നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ ഗൈഡൻസസ് എല്ലാം അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെന്റ്സ് ലഭ്യമാവുന്നതാണ്. സോ ഇതാണ് നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു ഡിവൈൻ ഗൈഡൻസ് മെസ്സേജ്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരെ all of you all take care. Happy Vinayaka Chaturthi.